ആലത്തീരിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് വൻ അപകടം ആറുപേർക്ക് പരിക്കേറ്റു പേർക്ക് സാരമായി പരിക്കേറ്റു ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് സംഭവം ആലത്തൂർ പുറത്തൂർ റോഡിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലാണ് അപകടം നടന്നത് പുറത്തൂരിൽ നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്നു സ്വകാര്യ ബസ്സും ആലത്തീരിൽ നിന്നും കോളേജിലേക്ക് വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത് കോളേജിന് മുന്നിൽ ആളെ ഇറക്കി തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന ഓട്ടോയിലേക്ക് ബസ് വന്നിടിക്കുകയായിരുന്നു കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ മുകളിലേക്കാണ് ഓട്ടോ ഇടിച്ചു മറിഞ്ഞത് ഇടിയുടെ ആഘാതത്തിൽ നാല് വിദ്യാർത്ഥിനികൾ റോഡിന്റെ ഇരുവശത്തേക്കും ഡ്രൈനേജിലേക്കുമായി തെറിച്ചു വീണു തെറിച്ചു വീണ നാല് വിദ്യാർത്ഥികൾക്കും ബസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനിക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത് അപകടം നടന്ന ഉടനെ കോളേജിലെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആറുപേരിൽ നാലു പേർക്ക് നിസ്സാരമായ പരിക്കുകളായിരുന്നു ഒരു വിദ്യാർത്ഥിനിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കൈക്ക് സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ ആലത്തീരിലെ ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി ബസ് ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും എതിരെ വന്ന ഒരു ഇന്നോവ കാർ തടസ്സമായി തുടർന്ന് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് ദ ന്യൂസ് ലൈവ് ആലത്തൂർ